AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമാണ് ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തേ ഫംഗ്ഷനൊക്കെ പോകുമല്ലോ, അതായത് കല്യാണമുണ്ട്, ഹൗസ് വാമിംഗ് ഉണ്ട്, പിന്നെ റിസപ്ഷൻ ഉണ്ട്, അങ്ങനെ പലതരം ബർത്ത്ഡേ ഉണ്ട് അല്ലെ, അങ്ങനെ പല പല ഫംഗ്ഷനുകളൊക്കെ നമുക്കുണ്ട്. അപ്പൊ എല്ലാ ഫംഗ്ഷനിലും അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ഓരോ ഫംഗ്ഷന് പോകുമ്പോഴും ഞാൻ ചെയ്യുന്ന മേക്കപ്പാണ് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഞാൻ ചെയ്യുന്ന മേക്കപ്പ്, അതായത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളത് പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നിൽക്കുന്ന ഒരു ചെറിയ സിമ്പിൾ മേക്കപ്പ്, ഞാൻ ചെയ്യുന്ന മേക്കപ്പ് മനസ്സിലായല്ലോ. അത് വേറെ ആരെങ്കിലും അതിനെക്കുറിച്ച് ഇങ്ങനല്ല അങ്ങനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിച്ചു തരത്തില്ല. ഞാൻ ചെയ്യുന്ന രീതിയാണ്, എൻ്റെ രീതിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള മേക്കപ്പാണ്. ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും നല്ല സുന്ദരി കുട്ടികളായിട്ടിരിക്കും. വലിയ മേക്കപ്പ് ഒന്നുമില്ല. എന്നാ മേക്കപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാ ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല, അങ്ങനത്തെ ഒരിതാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ എങ്ങനെയാണ് അല്ലെ ഒരുങ്ങി നമ്മൾ ഫംഗ്ഷന് പോകുന്നതിന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം സിമ്പിളായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പൊ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്നറിയാവോ? നമ്മളിപ്പോ കല്യാണത്തിനാണ് എന്ത് ഏത് ഫംഗ്ഷന് പോയാലും ഞാൻ എൻ്റെ സിമ്പിൾ മേക്കപ്പ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് സൺസ്ക്രീൻ ആണ്. അപ്പൊ ഇതാണ് ഞാൻ ആദ്യം ഇടുന്ന സൺസ്ക്രീൻ. ചിലവർ മോയ്സ്ചറൈസർ ഇട്ടിട്ടാണ് സൺസ്ക്രീൻ ഇടുന്നത്, പക്ഷെ ഞാൻ അങ്ങനൊന്നുമല്ല, ഞാൻ ഒരുങ്ങുന്ന രീതിയാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് സൺസ്ക്രീൻ ആണ്. ഇത് ഇത് ഫിഫ്റ്റി ആണ് കേട്ടോ, എസ് എഫ് ഫിഫ്റ്റി ആണിത് കണ്ടോ. ഇത് ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കാ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണിത്. അപ്പൊ ഞാൻ ഒരു ശകലം ഇതിൽ നിന്ന് എടുക്കും, ഒരു തുള്ളി കേട്ടോ, ഒരുപാടൊന്നും നമുക്ക് വേണ്ട. ദാ ദാ ഇത്രയും മതി, ഇത്രയും എടുത്തതേ ഉള്ളൂ. ഇത്രയും എടുത്തിട്ട് നമ്മളത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് നമ്മുടെ നമ്മൾ ഒരുപാട് മേക്കപ്പ് ഒന്നും ഞാൻ ഇടാറില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഫൗണ്ടേഷനും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പൊ അതാ ഇത്രയും മാത്രമേ ഇടത്തുള്ളൂ. ബാക്കി വരുന്നത് എന്ത് ചെയ്യുന്നറിയാം, ഞാൻ ഈ കയ്യിലോട്ട് അങ്ങ് തൂത്ത് കൊടുത്തേക്കും. കയ്യിലും കിടക്കട്ടെ, കയ്യും കറക്കാതിരിക്കണ്ടേ. എന്നിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും. കണ്ണിൻ്റെ മേളിലും. സൺസ്ക്രീൻ ഉപയോഗിക്കാത്തവർ ഉപയോഗിക്കണം കേട്ടോ. നമ്മൾ വെയിലോ വെയിലത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ഫേസ് ഭയങ്കരമായിട്ട് കരിവാളിച്ച് പോകും. അപ്പം അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം എന്ത് നമ്മൾ ഫേസിൽ ഇട്ടാലും ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് ഒന്ന് സമയം ഇതിന് കൊടുക്കണം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലോട്ട് അബ്സോർവ് ആകണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രണ്ട് മിനിറ്റ് കൊടുക്കാൻ പറയുന്നത് കേട്ടോ.
എൻ്റെ മേക്കപ്പാണ് ഇത്. മറ്റുള്ളവരൊക്കെ ഒരുങ്ങുന്നത് എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒരുങ്ങുന്ന രീതിയാണ് കാണിച്ചു തരുന്നത് നിങ്ങളെ. അപ്പൊ എന്താ ഇത് കഴിഞ്ഞു കണ്ടോ. ഇപ്പൊ രണ്ട് മിനിറ്റൊക്കെ ആയി കാണും. നന്നായിട്ട് ഫേസിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ബാക്കി നമ്മുടെ കഴുത്തിലേക്കും ഇട്ട് കൊടുക്കുക. എന്തിട്ടാലും നമ്മുടെ കഴുത്തിലും ഇട്ട് കൊടുക്കണം. അല്ലെ നമ്മുടെ കഴുത്തിലൊക്കെ ഇങ്ങനെ ചുളിവുകളൊക്കെ വരും കണ്ടോ. ഇപ്പം ഏകദേശം രണ്ട് മിനിറ്റായി. ഇനി ഞാൻ ഇതിൻ്റെ മേളിൽ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൗഡർ. ഞാൻ ഈ യാഡ്ലിയുടെ പൗഡറാണ് ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ ഏത് പൗഡർ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ചു. ഞാനിപ്പോൾ ഇതാണ്, ഇത് മോൻ വരുമ്പോഴൊക്കെ പൗഡർ കൊണ്ടുവരാറുണ്ട്. അപ്പം എനിക്ക് പൗഡർ വാങ്ങിക്കേണ്ട ആവശ്യമില്ല, ആ പൗഡറാണ്. അല്ലാണ്ട് ഇപ്പം നമ്മുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേട്ടോ. ഇപ്പം നമ്മൾ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുക. വാരി പൊത്തേണ്ട ആവശ്യമൊന്നുമില്ല, പൗഡർ കുറച്ച്. ഞാനുണ്ടല്ലോ എന്നേ പഫ് വെച്ച പൗഡർ ഇടുന്നത്. ഞാനിപ്പോൾ അത് എടുത്തോണ്ട് വന്നില്ല, മറന്നുപോയി. പഫ് വെച്ച് പൗഡർ എനിക്ക് അങ്ങനെ ഇട്ടാലേ ഒരു തൃപ്തിയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അത് എടുക്കാൻ പോണ്ടേന്ന് വെച്ചിട്ടാണ്. അപ്പം എന്നെ അനിയത്തിമാര് കളിയാക്കും, ഉയ്യോ ഇവള് ഇപ്പോഴും പഫ് വെച്ചാ പൗഡർ ഇടുന്നതെന്ന് പറഞ്ഞാൽ എനിക്കതാ ഇഷ്ടം കേട്ടോ. എനിക്ക് അങ്ങനെ ഇട്ടാലേ ഒരു തൃപ്തിയാകത്തുള്ളൂ. അപ്പൊ പഫ് വെച്ച് പൗഡർ ഇടുന്ന എത്ര പേരുണ്ടെന്ന് എന്നോടൊന്ന് പറയണം കേട്ടോ, എന്നെ പോലത്തെ ആൾക്കാർ. കണ്ട, ഇപ്പൊ നമ്മള് ആ സൺസ്ക്രീനും പൗഡറും ഇട്ടപ്പോ തന്നെ നമ്മുടെ ഫേസിനൊരു മേക്കപ്പിന്റെ ഇതുണ്ടായി. നോക്കിക്കേ, ഞാൻ ഇത് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഞാൻ ഫേസിൽ ഇടത്തില്ല. കണ്ടോ കണ്ടോ കണ്ടോ. എന്ത് ചെയ്താലും നമ്മൾ എന്ത് സിമ്പിൾ മേക്കപ്പ് ആണേലും അല്ലേലും നമ്മൾ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. ഞാൻ ഫേസ് നല്ല സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് വന്നിട്ടാണ് ഈ പണി ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു. സൺസ്ക്രീൻ ലോഷനും ഇട്ടു. പിന്നെ നമ്മൾ എന്താ ചെയ്തത്, മേളിൽ ഒരു പൗഡറും ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നും നമ്മുടെ ഫേസിൽ ചെയ്തിട്ടില്ല. കണ്ടോ, ഇപ്പൊ തന്നെ നമ്മുടെ ഫേസ് സുന്ദരിയാകാൻ തുടങ്ങി കണ്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ കണ്ണെഴുതാൻ പോവുകയാണ്. ഞാനിത് ലാക്മേയുടെ കാജൽ അതാണ് വാങ്ങിക്കുന്നത്. ഇപ്പൊ ആരും കൺമഷിയൊക്കെ ഇട്ട് എഴുതുന്നവര് റെയറാണ്. എല്ലാവരും ഈ കാജലായിരിക്കും ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിന്റെ വാട്ടർ പ്രൂഫ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് വാട്ടർ പ്രൂഫ് അല്ല, ഇത് സാധാരണയാണ്. അപ്പൊ ഇതിട്ട് നമുക്കൊന്ന് കണ്ണെഴുതാം. ഇതിൽ കൂടെ കണ്ണെഴുതിയാൽ എനിക്ക് ശരിയാകത്തില്ല, ഞാൻ കണ്ണാടി എടുത്തോണ്ട് വരാം കേട്ടോ. അപ്പൊ എന്താ നമുക്ക് കണ്ണെഴുതാം. കണ്ണെഴുതാനായിട്ട് ഇവിടെ കണ്ണാടി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കിക്കോ. കണ്ണിനകത്തു അകത്ത് ഞാൻ എഴുതുന്ന കേട്ടോ, ഇതാ ഇങ്ങനെ.
ഇതാകുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ കണ്ണ് ഇത് എഴുതി കഴിയുമ്പോഴത്തേക്കും പടരത്തില്ല, മഷി പടരത്തില്ല. അപ്പോൾ ഒരു കണ്ണെഴുതി അടുത്ത കണ്ണ് നമുക്ക് എഴുതാം. കൺമഷിയൊക്കെ ഇട്ട് എഴുതി കഴിയുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കണ്ണ് കണ്ണിലെ മഷി അങ്ങ് ഭയങ്കരമായിട്ട് പടർന്നിരിക്കും കേട്ടോ. അപ്പം ഇത് എഴുതുമ്പം ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മുടെ പൗഡർ ഉണ്ടല്ലോ, പൗഡർ ഇങ്ങനെ ഇവിടെ ഈ കണ്ണ് ഞാനിപ്പോൾ പൗഡർ ഇട്ട് കൊടുത്തപ്പോൾ ഇവിടെ എല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ ഇവിടെ ശരിക്കും പൗഡർ ഇട്ട് ഇങ്ങനെ തുടച്ചിട്ട് വേണം എഴുതാൻ. അപ്പോൾ ഇതുണ്ടല്ലോ ഒരിക്കലും പടരത്തില്ല കണ്ടോ. അപ്പം നല്ല ഭംഗിയായിട്ടിരിക്കും. ചിലവര് കണ്ണിൻ്റെ ഇവിടെ ഈ മേളില്ലേ, ഈ മേളിൽ കൂടെ എഴുതും. പക്ഷെ ഞാൻ എഴുതത്തില്ല, എനിക്കത് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനത് എഴുതത്തില്ല കണ്ടോ. ഇപ്പൊ പകുതി സുന്ദരിയായി കണ്ണെഴുതിയില്ലേ കണ്ടോ. എല്ലാവരും ഇങ്ങനെ തന്നെ കേട്ടോ. ഒരുങ്ങാത്തവരൊക്കെ ഇതുപോലെ ഒരുങ്ങി ഒന്ന് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടിരിക്കും. സിമ്പിൾ മേക്കപ്പാണ്. ഇപ്പൊ രണ്ട് കണ്ണും എഴുതി, ഞാൻ കണ്ണിന്റെ മേളിൽ കൂടെ എഴുതിയിട്ടില്ല കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടം. ചിലവർക്ക് കണ്ണിന്റെ മേളിൽ കൂടെ എഴുതാൻ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ എഴുതുന്നില്ല, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ഐബ്രോസ് ഒന്ന് ശരിയാക്കാം. പിരികം, നമ്മുടെ പിരികം ശരിയാക്കാം. പിരികം ശരിയാക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നിങ്ങൾക്ക് പിരിയത്തിന് നമ്മൾ ത്രെഡൊക്കെ ചെയ്യുമല്ലോ, എല്ലാവരും ത്രെഡൊക്കെ ചെയ്യുന്നവരായിരിക്കും. ആണെങ്കിലും അല്ലെങ്കിലും ഐബ്രോസ് നമുക്ക് എഴുതാം. എഴുതുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ കാട്ടുമാക്കാനെ പോലെ എഴുതാനായിട്ട് പാടില്ല, ലൈറ്റായിട്ട് വരച്ചു കൊടുക്കുക. ഞാനിങ്ങനെ ലൈറ്റ്. അപ്പം നമ്മൾ പിരികം എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാ എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അങ്ങനെ വേണം എഴുതാനായിട്ട്, അല്ലാണ്ട് ദാ ഇവിടെ അങ്ങോട്ട് കറപ്പിച്ച് വെക്കരുത്, വെറും വൃത്തികേടാണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാൻ മാത്രം ചെയ്യും. ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ, എവിടെ പോയാലും ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന രീതിയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. ജസ്റ്റ് പതുക്കെ ഒന്ന് ചെയ്യുക. എന്താ പോണോ? അപ്പൊ ചേട്ടന് പോണം എന്ന് പോട്ടല്ലേ. അപ്പൊ നമ്മള് കണ്ണു എഴുതി, നമ്മുടെ പിരിയ കണ്ടോ, പിരിക എഴുതിയിരിക്കുന്നുണ്ടോ? നമ്മൾ എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് എഴുതിയിട്ടുണ്ട്. ആ ഒരു രീതി മാത്രമേ എഴുതാള്ളൂ. കണ്ണെഴുതിയിരിക്കുന്ന കണ്ടല്ലോ എല്ലാവരും, കണ്ടോ? കണ്ണെഴുതിയിരിക്കുന്ന കണ്ടോ? ഇനി നമുക്കൊരു പൊട്ട് തൊടാം. പണ്ടൊക്കെ ഇല്ലേ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ മുട്ടൻ പൊട്ടായിരുന്നു തൊടുന്നത് കേട്ടോ. ഇപ്പൊ എനിക്കെന്തോ മുട്ടൻ പൊട്ടിനോട് ഇഷ്ടമല്ല, ചെറിയ പൊട്ടാണ് ഞാനിപ്പൊ തൊടുന്നത്. മുട്ടൻ പൊട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്നൊക്കെ ഈ എന്താ പറയുന്നത് ഒരു മാതിരി വേറെ പേസ്റ്റ് എന്ന് പറഞ്ഞ ഒരു സാധനം കിട്ടുമായിരുന്നു പല കളറിലെ. അപ്പൊ അതുണ്ടല്ലോ മുട്ടനായിട്ട് തൊട്ട് വെക്കും, മുട്ടനായിട്ട് ഒരു ആന ചവിട്ടിയ വട്ടത്തിൽ വെക്കും. എന്നിട്ട് അതിൻ്റെ മീതെ ഉണ്ടല്ലോ സിന്ദൂരം കയ്യിലെടുത്തിട്ട് അതിലോട്ട് ഇതാ ഇങ്ങനെ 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 വെക്കും. സിന്ദൂരം മാത്രം തൊട്ട് കഴിഞ്ഞാൽ അത് ഫുള്ള് പോകും. അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടിയിൽ, അന്ന് ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഒരു പേസ്റ്റ് പോലത്തെ സാധനം കിട്ടും, പല കളർ, നല്ല സ്മെല്ലൊക്കെയാണ് അതിന്. അപ്പം അത് തൊട്ടിട്ട് തൊട്ട് കഴിഞ്ഞാൽ കുങ്കുമം പടരത്തില്ല. അങ്ങനായിരുന്നു അന്ന് മുട്ടൻ പൊട്ടായിരുന്നു. ഇപ്പൊ കുറെ നാളായിട്ട് ഈ കുഞ്ഞി പൊട്ടെ തൊടത്തുള്ളൂ. അപ്പൊ ഇത്രയായല്ലോ. ഇനി നമ്മുടെ മേളിലൊരു പൊട്ടുകൂടെ തൊടണ്ടേ. അപ്പൊ ഞാനിത് ഈ സ്റ്റിക്കാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പൊ എന്താ ഇത് കണ്ണാടി കൊണ്ടുവച്ചു. ആ, ഇതിപ്പം നമുക്കിങ്ങനെ തൊടാം. കണ്ടോ, ഇങ്ങനെ ഒന്ന് വരച്ചു വിടുക കൂടെ ചെയ്തു. പിന്നെ കല്യാണത്തിനൊക്കെ പോകുമ്പോഴത്തേക്കും സകല ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് നമുക്ക് പോകാം, ഒരുപാടൊന്നും ഇടണ്ട, സകല ഇടാം. അപ്പൊ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ നമ്മൾ ലിപ് ബാം പുരട്ടാറുണ്ട്. ഇത് മോൻ കൊണ്ടുതന്ന ലിപ് ബാമാണ്. അവിടെ നിന്ന് എനിക്ക് അവൻ എപ്പോഴും കൊണ്ടുതരും. ഒരെണ്ണം കൊണ്ടുതന്നു കഴിഞ്ഞാൽ ഒരുപാട് നാളത്തേക്ക് നമുക്കുണ്ട്. പിന്നെ നല്ലതാട്ടോ, നല്ല ഇതായത്, നല്ല തണുപ്പാണ് ഇത് ഇടുമ്പോഴത്തേക്ക്. അപ്പൊ നമ്മൾ ലിപ് ബാം ഇട്ട് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം ഓക്കെ ആയി. ഇനിയിപ്പോൾ ഇതിന് മേളിൽ നമുക്ക് ഇഷ്ടമുള്ള കളറ് ലിപ്സ്റ്റിക്ക് നമുക്ക് ഉപയോഗിക്കാം. ഞാനപ്പം ഉപയോഗിക്കുന്നത് ഇതുണ്ടല്ലോ, ജർമ്മനിയുടെയാണ്. ഇതിന് ഒരെണ്ണത്തിന് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്തിരിക്കുന്നത് ഒരു പെൻസിലാണ്. ഇത് പുതിയതാട്ടോ, പഴയത് കാണിച്ചു തരാം. ഇതാ ഇങ്ങനത്തെ ഒരു പെൻസിലാണത്. ഇത് പിന്നെ ഇത് നമ്മുടെ ഇവിടെ കിട്ടില്ല കേട്ടോ. ഇത് കളർ എ ആർ എന്നാണ് ഇതിൻ്റെ പേര്. കണ്ടോ കണ്ടോ, ഇതാണ് ഇതിൻ്റെ പേര്. ഇതിവിടെ കിട്ടില്ല. ഇത് കിട്ടുന്നത് എറണാകുളത്താണ്. എറണാകുളത്ത് അൽഫോൺസ എന്ന് പറയുന്നൊരു കടയുണ്ട്. അവിടെ നിന്നാണ് ഞാനിത് വാങ്ങിക്കുന്നത്. അവിടെ പോയി വാങ്ങിക്കത്തൊന്നുമില്ല. അവർ നമ്മളെ വാട്സപ്പ് ഉണ്ട് അവരുടെ. അപ്പം അവർ നമുക്കിത് അയച്ചു തരും. പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണത്തിൻ്റെ വില തൊള്ളായിരം രൂപയാണ്. ജർമ്മനിയുടെയാണിത്, മെയ്ഡ് ഇൻ ജർമ്മനിയാണ്. നല്ല സാധനമാണ് കേട്ടോ. അപ്പം ഇതാണ് ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കല്യാണത്തിനൊക്കെ പോകുമ്പോഴൊക്കെ ഒന്ന് തേച്ച് വിടാറുണ്ട്. അപ്പം എന്താ ഇതിൻ്റെ കളറ് കാണിച്ചു തരാം. അപ്പം ഇത് പെൻസിലാണ്. നമ്മളിപ്പം വെട്ടത്തില്ലേ, പെൻസിൽ വെട്ടത്തില്ലേ, അതുപോലത്തെ കട്ടറും ഇതിനകത്ത് തന്നെ ഉണ്ട്. ഞാൻ തുറന്ന് കാണിക്കും. ഇത് പുതിയതാണ്. വാങ്ങിക്കുമ്പോൾ ഞാൻ രണ്ടെണ്ണം വാങ്ങിക്കും. ഇതാ ഇത് കണ്ടോ, ഇതിനകത്ത് കട്ടറും ഉണ്ട്. അപ്പം ഇതിൻ്റെ ഈ മൊന തീർന്ന് പോകുമ്പോഴത്തേക്കും ഇതിപ്പം ഇങ്ങനെ വെട്ടി വെച്ചിരിക്കുന്നതായിരിക്കും. ഇത് പുതിയതാട്ടോ, വെട്ടി വെച്ചിരിക്കുന്നതായിരിക്കും. അപ്പം ഇതിന് മൊന പോകുമ്പോഴത്തേക്കും നമുക്കിതിൽ കട്ടറുണ്ട്. ഇതുണ്ടോ, കട്ടർ ഇട്ട് നമുക്ക് വെട്ടാം. പക്ഷെ ഇതുണ്ടല്ലോ ഒരുപാട് നാളത്തേക്കുണ്ട്. എനിക്ക് ഒരുപാട് നാളത്തേക്കുണ്ട് ഇത്. ഇത് വാങ്ങിക്കുമ്പോൾ ഞാൻ രണ്ടെണ്ണം അങ്ങ് വാങ്ങിക്കും, മനസ്സിലായോ? അപ്പം ഇത് പൊട്ടിച്ചില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചാണ്. ഇതാ ഈ ഒരു പാക്കറ്റിലാണ് എനിക്ക് വന്നത്. ഇത് കണ്ടോ, അൽഫോൺസ കണ്ടോ, തിരിഞ്ഞേ കാണത്തുള്ളല്ലേ, ഇല്ലേ? അപ്പം ഇങ്ങനെ തിരിച്ചു വെച്ചാൽ ശരിയാവോ? അവരയച്ചതെന്നാണ് ഈ പാക്കറ്റിൽ. കണ്ടോ, ഇതിനകത്ത് വിലയുണ്ട്.
അപ്പൊ രണ്ടെണ്ണം നമ്മൾ അയച്ചു തന്നതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപ. അതായത് അയക്കുന്ന ചാർജ് ഉണ്ടല്ലോ, അതും കൂടെ കൂട്ടി രണ്ടെണ്ണത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് രണ്ടെണ്ണത്തിന്റെ വില കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ്, ജർമ്മനിയുടെ സാധനമാണ്. അപ്പൊ ഇപ്പം ഞാനിപ്പോ ഇത് ഒരെണ്ണം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണിത് കണ്ടോ. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ഇത്രയും മേക്കപ്പ് മാത്രമേ ഞാൻ എൻ്റെ ഫേസിൽ ചെയ്യാറുള്ളൂ. പിന്നെ മുടി നമുക്ക് കെട്ടണമെങ്കിൽ ചില സമയം ഞാൻ മുടി കെട്ടുന്നതെന്ന് വെച്ചാൽ എന്തായാലും ഇങ്ങനെ കെട്ടി വെച്ചോണ്ട് നമുക്ക് ഫംഗ്ഷനൊന്നും പോകാനായിട്ട് പറ്റില്ല. അപ്പൊ ചിലപ്പം ഞാൻ മുടി ഒന്നിച്ച് പിടിച്ച് കെട്ടി വെക്കും. ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ? കാണിച്ചു തരാം, അതുകൂടെ കാണിച്ചു തരാം. ഇത്രയും കാണിക്കുമ്പോൾ പിന്നെ ഇതുകൂടെ കാണിച്ചില്ലെങ്കിൽ ശരിയാകത്തില്ലല്ലോ. അപ്പൊ നമ്മള് ജിമിക്കി അല്ലെ, കല്യാണത്തിനൊക്കെ സാരി കൊടുത്തോണ്ട് പോകുമ്പോ ചിലവർക്ക് ഇഷ്ടമല്ല, ചിലവർക്ക് ഇഷ്ടമാണ്. ഞാൻ ഇടാറുണ്ട് കേട്ടോ. അപ്പൊ ഇടുമ്പോഴത്തേക്കും ഈ ജിമിക്കിയൊക്കെ ഇടുമ്പോഴത്തേക്കും ശരിക്കും നമ്മള് എന്താ മുടി ഇങ്ങനെ അഴിച്ചിടുന്നതാണ് ഭംഗി. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദാ ഇവിടുന്ന് ഇങ്ങനെ മുടി എടുക്കും, കാണിച്ചു തരാവേ. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ മുടിയെടുത്തിട്ട് ദാ ഇവിടുന്ന് കുറച്ച് നമ്മൾ പണ്ട് എന്ത് പറയുന്ന കുളിപ്പിന്നൽ എന്നൊക്കെ പറയത്തില്ല, അങ്ങനെ ഞാൻ മുഴുവൻ പിന്നത്തില്ല. ദാ ഇവിടുന്ന് ഇങ്ങനെ മുടിയെടുക്കും കണ്ടോ. എന്നിട്ട് ദാ എന്നിട്ട് ഈ സൈഡിൽ നിന്നും എടുക്കും. നമ്മളുണ്ടല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മേക്കപ്പ് ഇടാതെ സിമ്പിളായിട്ട് നമ്മൾ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എല്ലാവരും സുന്ദരികളായിരിക്കും. ചിലവരുള്ള ഫൗണ്ടേഷനും എന്തൊക്കെ കുത്തിത്തേക്കാവോ അതെല്ലാം കുത്തിത്തേക്കും. പക്ഷെ ഞാൻ ഒന്നും ചെയ്യാറില്ല. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുമ്പോൾ തലേദിവസം നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യും. ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ നിങ്ങളെ. അങ്ങനെ ചെയ്തിട്ട് രാവിലെ കാണിക്കുന്ന പരിപാടിയാണ് ഇത്രയും പരിപാടി ഉള്ളു രാവിലെ, മനസ്സിലായോ? ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ ഫേസ് നല്ല ഭംഗിയായിട്ട് ഇരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരുപാടൊന്നും കുത്തിത്തേക്കാതിരിക്കുന്നത് നല്ലത്. പിന്നെ പിള്ളേരൊക്കെ ആണെങ്കിൽ തരക്കേടില്ല, നമ്മളെപ്പോലുള്ളവരൊക്കെ ഒരുപാട് അങ്ങോട്ട് കുത്തിത്തേച്ച് കഴിഞ്ഞാൽ മഹാബോറ. അപ്പം എന്നിട്ട് ദാ ഒരു ചെറിയ ക്ലിപ്പ് ഞാനിവിടെ അങ്ങോട്ട് കുത്തി കൊടുക്കും കണ്ടോ. ഇത്രയേ ഉള്ളൂ എൻ്റെ മേക്കപ്പ് കണ്ടോ. ഇനി നമുക്ക് ജിമിക്കി ഇടണമെങ്കിൽ ജിമിക്കി ഇടാം. ഇപ്പം പക്ഷെ ഞാൻ ഇടുന്നില്ല, ഇപ്പം നമ്മുടെ വീട്ടിൽ നിൽക്കില്ല. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? എന്നിട്ട് കുറച്ച് മുടിയൊക്കെ ദാ ഇവിടെ ഇങ്ങനെ കുറച്ചിങ്ങനെ ചെറിയ മുടി, ഞാനിവിടെ മുടി വെട്ടിയിട്ടിട്ടുണ്ട്, പക്ഷെ അതിപ്പം വളർന്നു കേട്ടോ, അതുകൊണ്ട് ഇപ്പം ഇങ്ങോട്ട് ഇടാൻ പറ്റത്തില്ല. അപ്പൊ കുഞ്ഞു ഇങ്ങനെ ഭയങ്കരമായിട്ട് വലിച്ചങ്ങോട്ട് മുടി വെക്കാതെ കുറച്ചിവിടെ ലൂസാക്കിയിട്ടിട്ട് കുറച്ച് ഇതാ മുടിയൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മളെ കഴിഞ്ഞ് ആരുമില്ല കേട്ടോ. അപ്പൊ ഇതാണ് എൻ്റെ കുഞ്ഞ് മേക്കപ്പ് കണ്ടോ.
നമ്മൾ എന്നിട്ട് നമ്മൾ മുടിയുണ്ടല്ലോ, ഞാൻ എന്ന് രവിചേട്ടനെ കൊണ്ടാ ജീവിക്കുന്നത് കേട്ടോ. ഇങ്ങനെ പിന്നിട്ടിട്ട് നമുക്ക് പുറകിൽ കണ്ണില്ലല്ലോ അല്ലേ? അപ്പൊ ഞാൻ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് ചീകിയും കൂടെ ഇടും, പുറകോട്ട് ഇട്ടിട്ട് ചീകിയിടും. അപ്പോഴത്തേക്കും നമ്മള് സൂപ്പർ അല്ലേ? നമ്മൾ സൂപ്പർ അല്ലേ? കണ്ടോ, ഇതിനകത്ത് വല്ല ഞാൻ എന്തെങ്കിലും വേറെ കൂടുതലായിട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഓവർ മേക്കപ്പ് കൊള്ളത്തില്ല കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ പോലെ കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ സിമ്പിൾ മേക്കപ്പാണ് നല്ലത്. അപ്പൊ ഞാൻ ഇങ്ങനാണ് എവിടെ പോയാലും ഞാൻ ഒരുങ്ങുന്നത്. എന്തായി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഞാൻ ഒരുങ്ങുന്നത്? എൻ്റെ മേക്കപ്പ്, നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴുള്ള എൻ്റെ മേക്കപ്പ് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്കണം കേട്ടോ. ഇന്ന് പറ്റുവാണെങ്കിൽ ഞാൻ ലൈവിൽ വരാം, നോക്കാം കേട്ടോ. പറ്റിയാൽ ഞാൻ ലൈവിൽ വരാം, നോക്കാം നമുക്ക്. അപ്പം എല്ലാവർക്കും എൻ്റെ മേക്കപ്പ് ഇഷ്ടമായോ? ഇത്രയേ ഉള്ളൂ എൻ്റെ സിമ്പിൾ മേക്കപ്പ്. കൊള്ളാലോ അല്ലേ? ചിലവർ പറയും കൊള്ളത്തില്ലെന്ന് അല്ലേ? ഇത്രയേ ഉള്ളൂ എൻ്റെ സിമ്പിൾ മേക്കപ്പ്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.